സുഹൃത്തുക്കളെ, Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ, അതായത് ഏകദേശം ഒരു കൊല്ലങ്ങൾക്ക് മുൻപ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലവരായ പ്രേക്ഷകർ ഇത് റെസ്പോണ്ട് ചെയ്ത് നല്ല പിന്തുണ നൽകിയിരുന്നു. ഇത് വളരെ മനോഹരമായ ഒരു ലൊക്കേഷനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മൂന്ന് വശവും മലയാണ്. മഴ തുടങ്ങി ഇനി പുല്ലുകളും കാടുകളും കിളിർത്ത് നല്ലൊരു അന്തരീക്ഷമായിരിക്കും. കണ്ട പല സിനിമകളും സീരിയലുകളും ഇവിടെ ഷൂട്ടിംഗ് നടത്താറുണ്ട്. വൈകിട്ട് നിരവധി പേർ നല്ല വായു ശ്വസിക്കുന്നതിനും അതുപോലെ മനസ്സിന് കുളിർമ കിട്ടാനും ഇവിടെ വരാറുണ്ട്. ഈ മലയുടെ അടിവാരത്തായി നല്ലൊരു പാടമുണ്ട്. ഈ പാടം ഇപ്പം കൃഷി ഇറക്കുന്ന സമയമാണ്.
ഏകദേശം ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ നെല്ല് വളർന്ന് അതിൻ്റെ പച്ചപ്പും മലയുടെ പച്ചപ്പും എല്ലാം കൊണ്ടും വളരെ കാഴ്ചയ്ക്ക് നല്ലതാണ്. കണ്ട ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടകര പഞ്ചായത്തിൽ വട്ടേക്കാടെന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ് കണ്ടോ. പിന്നെ ഞാനിട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സുഹൃത്തുക്കളെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. വെള്ളത്തിന് യാതൊരു വക ക്ഷാമവുമില്ലാത്തൊരു ഏരിയയാണിത്. ഈ മലയുടെ അടിവാരത്ത് കൂടി ഒരു കനാല് പോകുന്നുണ്ട്. എല്ലാം കൊണ്ടും വളരെ നല്ല ഒരു.